So guys, Dasettan is back. Yes, നമ്മുടെ സ്വന്തം Kerala Blasters ആരാധകരുടെ പ്രിയപ്പെട്ട പ്രബീർ ദാസ് തിരികെ ലോൺ കാലാവധിയൊക്കെ കഴിഞ്ഞ് ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരികെ എത്തിയിട്ടുണ്ട്. മുംബൈ സിറ്റിയിലേക്ക് ഈ കഴിഞ്ഞ സീസണിലായിരുന്നു ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. എനിവേ ഇപ്പോൾ മുംബൈ സിറ്റിയിൽ നിന്ന് തിരികെ ബ്ലാസ്റ്റേഴ്സിൽ എത്തിയിരിക്കുകയാണ്. എന്നാൽ വരുന്ന സീസണിൽ പ്രബീർ ദാസ് കളിക്കുമോ എന്നുള്ളത് ഇപ്പോഴും വ്യക്തതയില്ല. കാരണം ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഇനിയും ഒരു വർഷത്തെ കരാർ അദ്ദേഹത്തിന് അവശേഷിക്കുന്നുണ്ടെങ്കിലും പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ച് Kerala Blasters താരത്തെ വിൽക്കാനാണ് സാധ്യത എന്നാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗമായ പ്രബീർ ദാസ് ആദ്യ സീസണിൽ തന്നെ മികച്ച പ്രകടനം പുറത്തെടുത്ത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഫാൻ ഫേവറേറ്റ് ആയിട്ട് മാറിയത്. എന്നാൽ പിന്നീട് ആരാധകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. അടിക്കടി വന്ന പരിക്കും പിന്നെ ഫാമിലി പ്രോബ്ലംസൊക്കെ താരത്തിന് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് വിട്ട് നിൽക്കേണ്ടതായിട്ടൊക്കെ വന്നിരുന്നു. അറ്റ്ലാസ്റ്റ് കഴിഞ്ഞ സീസണിൻ്റെ പകുതിക്ക് വെച്ചാണ് താരത്തെ ലോണിൽ മുംബൈ സിറ്റിയിൽ കൈമാറിയിരുന്നത്. ഒരു ഷോർട്ട് ടൈം കരാറായിരുന്നുവെങ്കിലും താരത്തെ പെർമനൻ്റ് ആക്കാനുള്ള ക്ലോസ് കരാറിലുണ്ടായിരുന്നു. എന്നാൽ മുംബൈ സിറ്റി ഇതിൽ നിന്ന് വിഡ്രോ ചെയ്തു. സോ കറന്റ്ലി പ്രബീർ ദാസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആർക്ക് വേണോ സ്വന്തമാക്കാമെന്നുള്ളത് ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു ട്രാൻസ്ഫർ ഫീ വാങ്ങിക്കൊണ്ട് താരത്തെ വിൽക്കാനുള്ള നീക്കങ്ങൾ ആരംഭിക്കാൻ പോകുന്നുവെന്നാണ് കണ്ടന്റ് റൈറ്റർ ആശലിയുടെ റിപ്പോർട്ട്.